പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള കുറച്ച് പച്ചക്കറികൾ വെച്ചിട്ട് ചോറിൻ്റെ കൂടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
അതിനു വേണ്ടി
വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് പച്ചക്കറികളെടുത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുക്കുന്നതിനോടൊപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ രണ്ടല്ലി ചെറിയുള്ളി കൂടെ ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ സത്യത്തിൽ മറന്നു പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കറിക്കൊരു ടേസ്റ്റ് കുറവുമില്ല. പിന്നെ ചെറിയുള്ളി സമയത്ത് ചേർത്ത് കൊടുത്ത് വറുത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് കൈയെടുക്കാതെ കരിഞ്ഞു പോവാത്ത വിധത്തിൽ തേങ്ങ നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് തേങ്ങ വറവായി കിട്ടണം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യേണ്ട കേട്ടോ. ഈ ഒരു ചൂടിൽ തന്നെ പൊടികൾ നന്നായിട്ട് വറവായി കിട്ടും. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഈ തേങ്ങ വറുത്തെടുക്കുന്ന ആ ഒരു ടൈമേ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പച്ചക്കറി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കൂട്ടി ചോറ് കഴിക്കാൻ. ഇനി തേങ്ങയൊക്കെ തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാനിതാ ഗ്യാസ് അടുപ്പിലേക്കൊരു മൺചട്ടി വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പച്ചക്കറി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തന്നെ നമുക്ക് എണ്ണയിലിട്ട് പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനായിട്ട് നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കട്ടോ. നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ബാക്കി വരുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. പച്ചക്കറികളൊക്കെ ഇതാ അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളിയും ഒരു തക്കാളിയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ദാ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങയൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ദാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി തുറന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളൊന്നും ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. മിക്സി ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വാളൻപുളി കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളി ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊരു പുളിരസത്തിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നു പോവരുത്. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു ഗ്രേവി മാത്രം മതി എന്നുള്ളവർക്ക് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കട്ടോ. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ വറ്റിച്ചെടുക്കുന്നുള്ളൂ. പിന്നെ ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വരികയും ചെയ്യും. ഈ കറി ഉണ്ടാക്കി ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.